അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ദുൽഖഅദ പതിനേഴ് രാത്രി ഇശാഇൻ്റെ സമയമാണ്. പരിശുദ്ധമായ ഹറമെന്ന് ഞാൻ ക്ലോക്ക് ടവറിൻ്റെ പുറകുവശത്തേക്ക് പോവാണ്. നിങ്ങളെ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ വായിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു, നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ബാബാലിയിലുള്ള ബസ്സുകളൊക്കെ ഇന്ന് ക്ലോക്ക് ടവറിൻ്റെ പുറകിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ കിട്ടി. അങ്ങനെ ഇവിടെ ഭാഗികമായിട്ട് നമ്മുടെ ഹാജിമാരൊക്കെ വരുത്തു തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്നാണ് ഒരു മാറ്റം സംഭവിക്കുന്നത്. അന്നേരം അവിടെ ഇശാ നമസ്കാരത്തിന് അസറിന് വന്നവരും ളുഹറിന് വന്നവരൊക്കെ ഹറമിലുണ്ടാവും. അവർ വന്ന ആ ബാബാലിയിലാണെങ്കിൽ തിരിച്ചിട്ട് അവർ അവരിതൊന്നും അറിയുന്നില്ല, തിരിച്ച് ബാബാലിയിലേക്ക് പോകും. അന്നേരം അവിടുന്ന് അവിടെ നിന്നും ബസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് ഇന്ന് ഒട്ടാകെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. നമ്മളെ കാണുന്നത് അവിടെ പാകിസ്ഥാൻ്റെ ബസ്സുകൾ പോകുന്ന ഏരിയ ആണ് കേട്ടോ. ഇലാഫ് റാഷിദിൻ്റെ റയ്യാൻ്റെ അവിടെ മുന്നിൽ നിന്നാണ് പാകിസ്ഥാൻ്റെ ബസ്സുകളൊക്കെ യാത്ര അങ്ങോട്ട് പോകുന്നത്, അസീസിയ ഭാഗത്തേക്ക്. നമ്മുടെ ഇന്ത്യൻ അഡ്മിഷൻ്റെ ഇന്നേക്ക് ഇന്ന് ഇവിടത്തേക്ക് മാറിയിട്ടുണ്ട്. ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതിയാണ്, ഇശാ നമസ്കാരത്തിൻ്റെ സമയമാണ്. അന്നേരം ഇൻഫർമേഷൻ വന്നതുകൊണ്ടാണ് ഇവിടെ വന്നത്. അന്നേരം ഇവിടെ ഇങ്ങനെ ഗുഹാമുഖത്തുനിന്ന് ബസ്സുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കാലിയായിരുന്നു ഇതുവരെ, കാരണം ഇങ്ങോട്ട് ബസ്സുകൾക്കൊന്നും അങ്ങനെ എൻട്രി ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ഇതിന് പുറത്തുള്ള ഹോട്ടലുകളിലെ ഹാജിമാർ പ്രൈവറ്റായിട്ടുള്ളൊക്കെ വന്ന് അവരെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് വണ്ടികൾ മാത്രമേ ഉണ്ടായിരുന്നു. ഇന്ന് മുതൽ നല്ല റഷ് ഉണ്ടാവും ഈ ഗുഹാമുഖത്തും ഇവിടെ ആൾക്കാരൊക്കെ നിൽക്കൽ തുടങ്ങി കേട്ടോ. അന്നേരം ഇവിടെ ഇന്ന് മുതൽ വളണ്ടിയേഴ്സൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അന്നേരം ഞാനിപ്പോൾ വന്നപ്പോൾ ഇവിടെ ആരെയും കണ്ടില്ല. ഇന്നൊന്ന് കുറച്ച് സമയം കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഇങ്ങനെ എത്തുമായിരിക്കും. കാരണം മക്കയിലുള്ള പല ഗ്രൂപ്പുകളിലേക്കും ഇതിൻ്റെ മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്. അന്നേരം ഇവിടെ അടുത്തുള്ള അറബിലൊക്കെ ജോലി ചെയ്യുന്നവരും അവരൊക്കെ ഇവിടെ എത്താൻ ചാൻസ് ഉണ്ട് ഹാജിമാർ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ആ ഗുഹാമുഖം ഇന്ന് ഇന്ന് ഒരു ഏഴ് ഈ സമയം വരെ ഇങ്ങനെയായിരുന്നു കേട്ടോ, ഒരു ശാന്തതയോടെ നിൽക്കായിരുന്നു. ഇന്ന് മുതൽ നല്ല റഷ് ഉണ്ടാവും. കാരണം നമ്മുടെ എല്ലാ അസീസിയ ഭാഗത്തു നിന്നുള്ള ബസ്സുകളൊക്കെ ഞാൻ ഫസ്റ്റ് കാണിച്ച മെസ്സേജിൽ എത്ര ബസ്സുകളുണ്ട് അതൊക്കെ ഇവിടത്തേക്ക് പാസ് ചെയ്ത് വരും. ആ കാണുന്നത് മിസ്ഫല ഭാഗമാണ് കേട്ടോ. മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡാണ്. ഇതിൽ തന്നെ നടന്നു പോയി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് മാറാം. പണ്ടങ്ങനെ ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല, അവിടെയൊക്കെ പാറക്കെട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് വളരെ വിപുലീകരിച്ചിട്ടുണ്ട്. അത് ജുമേറ ഹോട്ടലിൻ്റെ ഭാഗങ്ങളൊക്കെ കാണുന്നത്. ഇത് ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള റോഡാണ്. അതിൻ്റെ മുകളിൽ കൂടെ റോഡ് പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അസീസിയ ഭാഗങ്ങളിലേക്കും അതുപോലെ മസ്ജിദ് ബില്ലാദൻ, അതായത് ഷാര അതായത് ഷാര ഷാര മൻസൂർ ആ ഭാഗത്തേക്കൊക്കെ. അന്നേരം ഇതൊക്കെ നമ്മൾ ഇതിനിടയ്ക്ക് വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ മുകളിലൊക്കെ ബസ് സ്റ്റേഷൻ ഉണ്ട്. പാകിസ്ഥാൻ്റെ ഒക്കെ അതിൻ്റെ മുകളിലാണ് ബസ് സ്റ്റേഷൻ. ഇതാണ് ഞാനിവിടെ നിന്നിട്ടിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പകർത്തിയെടുക്കുകയാണ്. പടച്ചവൻ്റെ കാരുണ്യം നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. നിങ്ങളുടെ കുടുംബത്തിനൊക്കെ ഹാജിമാർ വരുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ മഹറമില്ലാത്ത ഹാജിമാരൊക്കെ സ്ത്രീകൾ കുറേ ഇന്ന് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അന്നേരം അവരൊക്കെ ഇന്നിവിടെ എത്തിപ്പെടാൻ ചാൻസ് ഉണ്ട്. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ് അവരെ അവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മുടെ ഒരു കെ എം സി സിൻ്റെ പ്രവർത്തകന് ഇവിടെ ആൾക്കാർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പടച്ചവന് ഖൈറ് കൊടുക്കട്ടെ. വലിയൊരു സംഘടനയാണ് നമ്മുടെ ഇവിടുത്തെ ജി സി സിയിൽ എല്ലാ സ്ഥലങ്ങളിലും വളരെ മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ് കെ എം സി സി. ഏതായാലും മലയാളികൾക്കൊക്കെ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മക്കയിലെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ പല കയ്യൊപ്പുകളും ചാർത്തിയ പ്രസ്ഥാനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അന്നേരം അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ നാട്ടിൽ നിന്ന് ദുആ ചെയ്യുക.
കാരണം നമ്മൾ ഇവിടെ ജോലി കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കോട്ടുകളൊക്കെ ഇട്ടിട്ട് നമ്മളിവിടെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നത്. നാളെ പാരത്രിക ലോകത്ത് അള്ളാഹുവിൻ്റെ അടുത്ത് ഇവിടെ വരുന്ന പരിശുദ്ധമായ മക്കയിലേക്ക് വരുന്ന അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട് വരുന്ന ഹാജിമാരെ സ്വീകരിക്കുന്നത്, അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ നമുക്ക് ഒരവസരം കിട്ടുന്നത് നമ്മൾ വിനിയോഗിക്കുകയാണ്. അന്നേരം അതിനൊക്കെ നിങ്ങളുടെ ദുആ വേണം. എല്ലാ എല്ലാ വളണ്ടിയേഴ്സിൻ്റെ കുടുംബത്തിനും, അതേത് വളണ്ടിയേഴ്സ് ആയിക്കോട്ടെ, ഇവിടെ പ്രവർത്തിക്കുന്ന ആരാണെന്നുള്ളതില്ല, അവരുടെയൊക്കെ കുടുംബത്തിൽ റാഹത്തും ബർക്കത്തും എല്ലാം ഉണ്ടാകാൻ വേണ്ടി, ദീർഘായുസ്സും ആഫിയത്തൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കുടുംബങ്ങളിൽ ദുആ വേണം. കാരണം നിങ്ങളുടെ ഉമ്മമാരും പെങ്ങന്മാരും അല്ല ഉപ്പമാരും അല്ലെങ്കിൽ ഉമ്മാമ്മമാരൊക്കെയാണ് പല പ്രായത്തിലുള്ള കണ്ടോ. അങ്ങനെ നമ്മുടെ മലയാളി ഹാജിമാർ ഇവിടെ മെഹറമില്ലാത്തവരാണ്, നമ്മുടെ കോഴിക്കോട് നിന്ന് വന്നവരാണ്. അവരൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവരെ ഒന്നിച്ച് തന്നെയാണ് അഭിക്കായ പ്രവർത്തകരുണ്ട് കേട്ടോ. അവരും അങ്ങനെ ബസ്സിൽ തന്നെയാണ് വന്നത് അവരെയും കൊണ്ട്. അന്നേരം അവർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുക. അവരെ ഒന്നിച്ച് വന്നവരാ, അതാണ് ഇവരെ ഇവിടുത്തെ ഗവൺമെൻറ് നിയോഗിച്ച ഒരു ആൾ, ഇയാൾ കേട്ടോ, ഈ വ്യക്തി. അന്നേരം മൂപ്പർ പാകിസ്ഥാനിയാണ്. മൂപ്പർക്ക് ഉറുദുവും അറബിയും അറിയും, മലയാളം അറിയില്ല. അന്നേരം നമ്മുടെ മലയാളി ഹാജിമാർക്ക് ഉമ്മമാർക്ക് അവർക്ക് മലയാളം അറിയും. അങ്ങനെ ഒരു വിഷയമുണ്ട്. എന്നാൽ ഇതൊക്കെ തർജ്ജിമയൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഇവിടുത്തെ പ്രവാസി പ്രവാസി സമൂഹത്തിൽ നമ്മളൊക്കെ ജോലി ചെയ്യുന്ന ഈ ഇടത്തിലുള്ളവരൊക്കെ ഇതിന് സമയം കണ്ടെത്തിയിട്ട് വരികയാണ്. എന്നാലും അത് ഹജ്ജ് മിഷൻ്റെ വളണ്ടിയറാണ് കേട്ടോ സൈഡിൽ നിൽക്കുന്നത്. ഏതായാലും അള്ളാഹു ഇവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ നിങ്ങളുടെ ഉമ്മമാരും നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഉമ്മമാരൊക്കെ അല്ലെങ്കിൽ ഉമ്മാമ്മമാരോ അല്ലെങ്കിൽ താത്തമാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലിടുക. അങ്ങനെ ഓരോരോ ഘട്ടങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. പടച്ചവന് നമുക്കൊക്കെ ഇത് കാണാനുള്ള ഭാഗ്യം തന്നു. എത്രയോ പേരുണ്ട് ഇങ്ങനെയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർ. നിങ്ങൾക്കും ഈ അവസരം അള്ളാഹു എത്തിച്ചേരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് കുറേ ഉമ്മമാർ കാലിന് സുഖമില്ല, അതുപോലെ കുറേ പ്രയാസങ്ങളൊക്കെ ഉള്ള പ്രായമുള്ള ഉമ്മമാരാണ്. അന്നേരം ഇവർക്കൊന്നും അറിയില്ല. അന്നേരം ഇവരെ ഒന്നിച്ചിട്ട് നമ്മൾ ഹറമിലേക്ക് പോകണം. ഇവരെ കയറ്റി അവിടുന്ന് ഒന്നാം നമ്പർ ഗേറ്റിൽ നിന്ന് നേരെ മത്താഫിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതിൽ കുറച്ച് പേർക്ക് പിന്നെ വയ്യായിക കിട്ടും. എന്നോട് ചോദിച്ചു, ഇവിടെ അറബിയ വണ്ടി കിട്ടുമോ തള്ളാൻ? കാരണം നമുക്കൊക്കെ പണ്ടൊക്കെ വണ്ടിയിൽ തള്ളിക്കൊടുക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ അന്നൊന്നും പോലീസുകാരുടെ വിഷയങ്ങളൊന്നുമില്ല. ഇന്ന് ഭയങ്കര കർശനമായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളും. ഇവിടെ തന്നെ ഇങ്ങനെയുള്ളവർക്ക് തന്നെ അങ്ങോട്ട് അറമിൻ്റെ ഭാഗത്തേക്ക് പോകാൻ പാടില്ല, അറമിൻ്റെ ആ മുറ്റത്ത് നിൽക്കാൻ പാടില്ല, അവർ ചെക്ക് ചെയ്യും. ഇതിപ്പോൾ രണ്ട് വർഷമായിട്ടാണ് ഇങ്ങനെ ഉള്ളത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇത്ര സ്ട്രോങ് ഉണ്ടായിരുന്നില്ല, ഇപ്രാവശ്യം നല്ല സ്ട്രോങ് ആണ്. കാരണം എല്ലായിടത്തും ആൾക്കാർ ഇക്കാമ അടിക്കലും ചെക്ക് ചെയ്യലും കൊണ്ടുപോക്കൊക്കെ ഉണ്ട്. ഏതായാലും അള്ളാഹു അവരെയൊക്കെ റാഹത്താക്കി സന്തോഷത്തോടു കൂടി ഹജ്ജ് ഉംറയൊക്കെ ചെയ്തിട്ട് ഇവർ നാട്ടിലെത്തട്ടെ. പിന്നെ പ്രായ എനിക്ക് ഒറ്റൊരു കാര്യം എല്ലാവരോടും പറയാനുള്ളൂ, നിങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ, ഹജ്ജിനായാലും ഉംറക്കായാലും വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യവും ആഫിയത്തും ഉള്ളപ്പം വരിക. പ്രായമുള്ള ഉമ്മമാരെ അയക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മകനോ അല്ലെങ്കിൽ മകളോ ആഫിയത്തുള്ള മകളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുടുംബക്കാരനെ കൂട്ടിയിട്ട് ഇവിടെ വന്നിട്ട് ആ കർമ്മം പൂർത്തിയാക്കുക. നമ്മൾ പൈസ കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ഇവിടെ വന്നിട്ട് അത് ചെയ്യാനുള്ള ആഫിയത്ത് വേണം. അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ച് നമ്മൾ പിന്നെ പൈസയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. എന്നാലും ഉള്ളവരൊക്കെ ഇത് വെയിറ്റ് ചെയ്യാതെ പ്രായമായിട്ട് നമുക്ക് ഹജ്ജ് ചെയ്യുക എന്നുള്ള ഒരു ചിന്താഗതി മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ യുവത്വത്തിൽ തന്നെ ഹജ്ജ് ചെയ്ത് ഉംറ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുക. അതുപോലെ ഞാൻ അവിടുന്ന് പരിശുദ്ധമായ ഹറമിൻ്റെ കവാടത്തിലേക്ക് എത്തി. ഇതിൽ കൂടിയാണ് ഇവർ കയറേണ്ടത് കേട്ടോ. ഇവിടെയാണ് പിന്നെ ഹാജിമാരെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്, മത്താഫിലേക്ക്. അന്നേരം ഇവിടെയൊക്കെ ഇശാ കഴിഞ്ഞിട്ട് നിസ്കരിച്ചിട്ട് ആൾക്കാരൊക്കെ ഇറങ്ങി, കുറേ ആൾക്കാർ കുറേ ഭാഗം പോയി, കുറേ ആളെ തിരക്കൊക്കെ കഴിഞ്ഞ് തിരക്ക് കഴിഞ്ഞപ്പോഴാണ് കുറച്ചിങ്ങോട്ട് വന്നത്. സമയം ഏകദേശം ഒരു ഒമ്പതേ കാലമായി കേട്ടോ. ഞാൻ ഇവിടുന്ന് തിരിച്ചിട്ട് ക്ലോക്ക് ടവറിൻ്റെ അടുത്തുനിന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ബസ് സ്റ്റേഷനിലേക്ക് പോവാണ്, ക്ലോക്ക് ടവറിൻ്റെ അടിയിലുള്ള. കാരണം ഈ ഒന്നാം നമ്പർ ഗേറ്റ് നേരെ ഓപ്പോസിറ്റാണ് ഞാൻ നിൽക്കുന്നത്. ക്ലോക്ക് ടവറിൻ്റെ എൻട്രൻസും അതുപോലെ കുദായിലേക്ക് ഇറങ്ങുന്ന ബസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പും ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ രണ്ട് സൈഡിൽ നിന്ന് എസ്കലേറ്റർ ഉണ്ട് താഴത്തേക്ക് ഇറങ്ങുന്നത്. ഏതായാലും ഞാനങ്ങനെ ഇറങ്ങാൻ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു സഹോദരൻ, അതായത് നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു സുഹൃത്താണ്, എടവണ്ണപ്പാറുള്ള ആളാണ് കേട്ടോ. ഒരു സ
أصبحنا وأصبح الملك لله، والحمد لله، لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. ربي أسألك خير ما في هذا اليوم وخير ما بعده، وأعوذ بك من شر ما في هذا اليوم وشر ما بعده.
അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ പ്രഭാതം പൊട്ടിവിടർന്നു. ഇരുപത്തിയാറ് ദുൽഖഅദ പതിനെട്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ മഹനീയ ഭവനത്തിൽ ഇവിടെ ഇഷ്ടംപോലെ പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ, ചെക്കിങ്ങിനോ അതിനും ഇതിനൊക്കെ കണ്ടോ. ഏതായാലും ഞാനിവിടുന്ന് പരിശുദ്ധമായ കഅബാലയം നിങ്ങൾക്ക് ഇന്നലെ കാണിച്ചു തരാമെന്ന് പറഞ്ഞതാണ്. കഅബയുടെ കില്ലയൊക്കെ ഫോൾഡ് ചെയ്ത് വെച്ചതൊക്കെ. എന്നാൽ അത് ശരിക്ക് കാണണമെങ്കിൽ മുകൾ ഭാഗത്ത് പോയിട്ട് കാണണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബാബ് ഇസ്മായിൽ കൂടി മുകൾ ഭാഗത്ത് പോയിട്ട് അതൊക്കെ ഒന്ന് പകർത്തിയിട്ട് കാണിച്ചു തരാം. അള്ളാഹു ഒരുപാട് നന്മകൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. സമയം ഏകദേശം ഒരു ആറേ കാലമായി കേട്ടോ. അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ എത്രയോ മാതാപിതാക്കളൊക്കെ ഉണ്ട് പ്രയാസപ്പെടുന്നവർ, അവരിലൊക്കെ അള്ളാഹുവിൻ്റെ കനിവ് പെയ്തിറങ്ങട്ടെ. ഇവിടെയൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ഹാജിമാരാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ ഭവനം നോക്കിയിട്ട് പ്രഭാതത്തിൽ ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിൻ്റെ ഈ കാണുന്ന വലതുവശത്ത് അവിടെ ബാബിസ്മായിലാണ്, അതിൻ്റെ മുകൾ മുകൾ ഭാഗത്തേക്ക് കയറുകയാണ്. അവിടെ പോയിട്ട് ഈ പാലത്തിൻ്റെ മുകളിൽ കൂടി നേരെ കയറിയാണ് നമുക്ക് കിട്ടുന്നത് കഅബാലയാണ് കേട്ടോ. അങ്ങനെ കഅബാലയം കാണുമ്പോൾ നിങ്ങളൊക്കെ ഈ ദുൽഖഅദ് മാസത്തിൽ പതിനെട്ട് പ്രഭാതം അള്ളാഹുവിൻ്റെ ഭവനം കണ്ടോ, കഅബയുടെ കില്ലയൊക്കെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് കണ്ടോ നിങ്ങൾ.
ഏതായാലും ഇഷ്ടംപോലെ ഹാജിമാരുണ്ട് മത്താഫിൽ. റബ്ബിൻ്റെ അനുഗ്രഹത്താൽ നമുക്കൊക്കെ കൺനിറയെ അള്ളാഹുവിൻ്റെ ഭവനം കാണാനുള്ള സൗഭാഗ്യം തന്നിട്ടുണ്ട്. പഠിച്ചവന് എന്നിൽ കൂടി നിങ്ങളിലേക്കും ഇത് എത്തിക്കുകയാണ്. അന്നേരം എത്രയോ ആൾക്കാരുണ്ട് സാമ്പത്തികമായിട്ട് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കാബാലയം കാണാൻ കഴിയാണ്ട് മരണപ്പെട്ടു വന്നവരൊക്കെ ഉണ്ട്. പഠിച്ചവനെ അവർക്കൊക്കെ മരിക്കുന്നതിന് മുന്നേ ഇനിയുള്ളവർ അവരിലൊക്കെ നീ അതിൻ്റെ ഭാഗ്യം നീ എത്തിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. ഇതൊക്കെ ഹാജിമാരാണ് കേട്ടോ, ഈ വർഷത്തെ ഹജ്ജിന് വന്ന ഹാജിമാരാണ്. ഏതായാലും റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ, നിങ്ങൾക്കൊക്കെ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. അതിനുള്ള ദീർഘായുസും ആഫിയത്തും സമ്പത്തും അള്ളാഹു തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, കുടുംബാദികൾ, അങ്ങനെ പലരും ഉണ്ട്. പല പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട് ലോകത്തിൽ. എല്ലാവരും ഒരുപോലെയല്ല. ഏതായാലും അള്ളാഹു അതിലൊക്കെ ഒരു അറുതി വരുത്തി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. ഇവിടെയൊക്കെ ഹാജിമാർ കണ്ടോ, ഇവിടെ മുകൾ ഭാഗത്തൂടെ തവാഫ് ചെയ്യാണ് കേട്ടോ. താഴത്ത് ഉംറയാണ് നടക്കുന്നത്. ഉംറ ചെയ്തിട്ട് അവിടെ തന്നെ താഴത്തെ സയ്യിലേക്ക്, അവിടെ തന്നെ സയ്യ ചെയ്യാനുള്ള സൗകര്യമുണ്ട് താഴത്ത്, അവിടെ നിന്ന് ചെയ്യുന്നവരുണ്ട്. അതുപോലെ മുകൾ ഭാഗത്ത് വന്നും ചെയ്യുന്നവരുണ്ട്. പിന്നെ ഇവിടെ തവാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉംറ ചെയ്യാത്തവരുണ്ടല്ലോ, സാധാരണ തവാഫ് മാത്രം ചെയ്യുന്നവരുണ്ട്. അവർ മുകൾ ഭാഗത്ത് കൂടി ഇങ്ങനെ തവാഫ് ചെയ്യാണ്. താഴത്ത് തിരക്ക് കൂട്ടണ്ട എന്ന് കരുതിയിട്ട് നിൽക്കുന്ന ഹാജിമാരൊക്കെ ഉണ്ടാവാം. അത് ഞാൻ ഇതിൽ കൂടി ഇങ്ങനെ പുറത്തേക്ക് പോകേണ്ട പരിപാടിയാണ് കേട്ടോ. പരിശുദ്ധമായ കാബാലി നിങ്ങൾ കണ്ടല്ലോ. ഞാൻ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ വന്ന വഴിയാണ്, ഇതിൽ കൂടി തന്നെ പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ കരുണയും ആറര മണിയായി ഇപ്പോൾ. അള്ളാഹു നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അള്ളാഹു സഫലീകരിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പള്ളിയിലെ കാർപ്പറ്റൊക്കെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ വണ്ടി. റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്ത് അങ്ങനെ ഇതുണ്ട്, ഇവരുടെ ഡിപ്പ് ഒരു സ്റ്റോർ. അവിടെ പോയിട്ട് അവിടെ എല്ലാം അവിടെ വെക്കും. ഇനി വൈകുന്നേരമൊക്കെ എടുത്തിട്ട് വീണ്ടും ഹറമിൻ്റെ മുറ്റത്തൊക്കെ പിരിക്കും. എന്തായാലും ഞാനിങ്ങനെ താഴത്തിറങ്ങിയപ്പോൾ ഇവിടെ ബാത്റൂം നമ്പർ മൂന്നിൻ്റെ അടുത്ത് കുറേ ഹാജിമാർ, കേരള ഹജ്ജ് മിഷൻ്റെ കീഴിൽ വന്ന ഹാജിമാരാണ്. അവരൊക്കെ ക്ലോക്ക് ടവറിൽ താമസിക്കുന്നവരാണ്. അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു സിയാറത്തിന് പോയതാണെന്ന് തോന്നുന്നു. പോകാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണെന്ന് അറിയില്ല. എന്നാലും അവരൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല ചൂടിന് ശക്തി കൂടുന്നുണ്ട്. അങ്ങനെ ഞാനിവിടുന്ന് പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ കൂടി തന്നെ ബസ് സ്റ്റേഷനിലേക്ക് പോവാണ്, താഴത്ത് ക്ലോക്ക് ടവറിൻ്റെ. നമ്മുടെ ഹാജിമാരൊക്കെ അങ്ങനെ വരുന്നുണ്ടാവാം. പ്രഭാതത്തിലൊക്കെ കുറേ ആൾക്കാരിങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഹാജിമാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഹറമിലേക്ക്. എന്നാലും ഈ ഹാജിമാർ വന്നത് തന്നെ വഴിതെറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുന്നവരൊക്കെ ഉണ്ട്. എന്നാലും ഇവിടെയൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഓരോന്ന് രണ്ട് മൂന്നാളും മൂന്നാളൊക്കെ ഇങ്ങനെ വഴിതെറ്റിയിട്ട് സ്ഥലങ്ങളൊക്കെ ചോദിക്കും. എന്നാലും ഇപ്പോൾ ബസ് നമ്പറൊക്കെ ഉള്ളതുകൊണ്ട് ഡയറക്റ്റായിട്ട് നമുക്ക് ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്ക് കൊണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം. പോകുന്ന വഴിയിൽ ഇവിടെ പ്രഭാത ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട് പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ. അതിനിടയ്ക്ക് ഹാജിമാരൊക്കെ നമ്മൾ നേരത്തെ അവിടെ മൂന്നാം നമ്പർ നിന്നിട്ടുണ്ടോ, അവിടെ ആൾക്കാർ അവർ ബാക്കി ഹാജിമാരാണ് കേട്ടോ. ക്ലോക്ക് ടവറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് അവരുടെ അടുത്തേക്ക് പോവാണ്. അവർ സിയാറത്തിന് പോകുന്നതാണ്.
അന്നേരം നല്ലൊരു ഹറമിൻ്റെ മുൻവശത്തുള്ള ഒരു ദൃശ്യങ്ങൾ. ദുൽഖഅദ് പതിനെട്ട് ഇരുപത്താറ് ഇന്ന് ഞായറാഴ്ച മെയ് മാസം. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ സമയം ആറ് നാൽപ്പത് കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴാണ് കുറച്ച് ഹാജിമാർ വഴിതെറ്റി അവരെ എനിക്ക് കയ്യിൽ കിട്ടി. ഇവർ ഇന്നലെ രാത്രി ഇങ്ങ് വന്നതാണ് കേട്ടോ. ഇവരെയും കൊണ്ട് ക്ലോക്ക് ടവറിൻ്റെ പുറകുവശത്തേക്ക് ഞാൻ നടക്കുകയാണ് കേട്ടോ. അന്നേരം ഈ സ്റ്റെപ്പ് ഇവിടെ നിന്ന് ഇറങ്ങാം. അതുപോലെ ഇതിൻ്റെ നേരെ ഇടതുവശത്ത് വേറൊരു എസ്കലേറ്ററുണ്ട് താഴത്തേക്ക് ഇറങ്ങാൻ. അങ്ങനെ ഈ സ്റ്റെപ്പ് താഴത്തിറങ്ങി ക്ലോക്ക് ടവറിന് പുറകിലെത്തിയ പാട് ഇവിടെ കാണുന്നത് ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ കേരളത്തിൽ നിന്ന് വന്ന ഒരു വളണ്ടിയറാണ് മുന്നിൽ കാണുന്നത്. ഈ പത്തിരുന്നൂറ്റമ്പത് ആൾക്ക് ഒരാളാണ് കൊടുത്തത്. ആ അമീർ നമ്മളിന്നലെ കണ്ടില്ലേ രാത്രി ഇവിടെ ഇതേ സ്ഥലത്ത് വെച്ച് കണ്ട അമീറും അവിക്കായ പ്രവർത്തകനാണ്. ഏതായാലും അവർ കൂട്ടിയിട്ട് അവരെ സപ്പോർട്ടിൽ തന്നെയാണ് ഹറമിലേക്ക് പോകുന്നത്. കാരണം ഇത്ര ആൾക്കൊന്നും ഒരാളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ ഒരു സപ്പോർട്ടിന് മാത്രം അത്ര മാത്രമേ ഉള്ളൂ. കൂടുതലും പ്രായമുള്ള ഹാജിമാരാണ്, അതുകൊണ്ടാണ് വിഷയം. അതാണ് ഇൻഷാ അല്ലാഹ് ഇവരുടെയൊക്കെ ഹജ്ജ് ഉംറയൊക്കെ അള്ളാഹു മക്ബൂലും മബ്റൂറുമാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നല്ലൊരു വീഡിയോന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ കാത്തിരിക്കുക ഇൻഷാ അള്ളാഹ്. നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.